അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് മഹാന്മാരുണ്ട് അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ ഉന്നത സ്ഥാനം ഉള്ള ഒരുപാട് മഹാന്മാരുണ്ട് അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ പറയപ്പെട്ട ഏറ്റവും അറിയപ്പെട്ട വലിയൊരു മഹാനാണ് ബഹുമാനപ്പെട്ട മടവൂർ സി എം അലി ഉള്ളഹി അതുപോലെ തന്നെ ഷെയ്ഖുന തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ അതുപോലെ തന്നെ അമ്പംകുന്ന് വീരാനോലി പാപ്പ അതുപോലെ തന്നെ മഹാനായ മമ്പ്രന്ദ ബഹുമാനപ്പെട്ട മമ്പ്രങ്ങൾ ഉപ്പാപ്പൻ്റെ ഒരു ചരിത്രമാണ് ഒരു ക്രാമത്തിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത് അപ്പോൾ അതിനു മുന്നേ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം അള്ളാഹിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മളെ അലറ്റുന്നുണ്ടെങ്കിൽ അറിഞ്ഞ് മമ്പറത്തേക്ക് അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള മഹാന്മാരുടെ പേരിലേക്ക് നമുക്ക് ഫാത്തിഹ ഊദിയാൻ നമുക്ക് ഉത്തരം കിട്ടും കാര്യത്തിൽ തർക്കമൊന്നുമില്ല നമുക്കൊരു വിശ്വാസം ആ വിശ്വാസം വേണം ഒരു ഈമാൻ ആ ഈമാൻ നമുക്ക് വേണം പിന്നെ നമ്മൾ അഞ്ചു അഞ്ചുപത്ത് നമസ്കാരം കൃത്യമായി നമസ്കരിക്കണം അള്ളാഹു നമസ്കരിക്കാനുള്ള തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് അള്ളാഹുവിൻ്റെ അവലിയകളുടെ പേരിൽ എപ്പോഴും ഫാത്തിഹ പോകുന്ന നമുക്ക് വളരെ പുണ്യമുള്ള കാര്യവും നമുക്ക് ഒരുപാട് കാവലുണ്ടാവുന്ന അള്ളാഹുവിൻ്റെ ഒരു കാവൽ അല്ലാ അവരുടെയൊക്കെ ഒരു കാവൽ അള്ളാഹു നമുക്ക് തരും അങ്ങനെ അള്ളാഹുവിൻ്റെ അവലിയാക്കളെ കുറിച്ച് മനസ്സിലാക്കുകയും പഠിക്കുകയും അവരോട് അടുക്കാൻ ശ്രമിക്കുകയും ഒക്കെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അള്ളാഹുലേക്ക് ഇങ്ങനെ അടുക്കണമെന്നുള്ള ഒരു ചിന്ത അല്ലെങ്കിൽ അത് അടുക്കാൻ അടുക്കാനിങ്ങനെ അള്ളാഹു നമ്മൾക്ക് അതിനുള്ള വഴികളിങ്ങനെ തുറന്നു വരും അല്ലേ അള്ളാഹു അതിനെ മനസ്സിലാക്കാൻ തോഫിക്ക് നൽകിയെങ്കിലേക്ക് മാറാവട്ടെ കാരണം അവർ അവയ്ക്ക് എത്രത്തോളം ത്യാഗങ്ങൾ സഹിച്ചതാണ് അപ്പോൾ വിവാദത്തുകൾ അവർ അള്ളാഹു സൂക്ഷ്മത ഇതൊക്കെ എത്രത്തോളം കൊണ്ട് നടന്നവരാണ് അള്ളാഹു ലഹ്ലിയാക്ല ഏതായാലും എൻ്റെ പ്രിയപ്പെട്ടവര് മഹാനായ മമ്പർന്നങ്ങളുടെ ഒരു ക്രാമത്താണ് ഞാനവിടെ പറയാൻ പോകുന്നത് പണി നടന്നുകൊണ്ടിരിക്കുന്ന താനൂർ വടക്കേ പള്ളിയുടെ നിർമ്മാണ ആവശ്യത്തിന് തങ്ങൾ തോണിക്കാരുടെ ഒരു വശം കൊടുത്തയച്ച കല്ല് പുഴയിൽ വീണ് അത് കാണാതെയായി അത് കണ്ടെടുക്കാൻ വേണ്ടി തോണിക്കാരൻ പല ശ്രമങ്ങളും നടത്തിയിട്ടും തങ്ങളോട് വിവരം പറഞ്ഞു മഹാനായ തങ്ങൾ മഹാനവറുകൾ ഒരു ഷാൾ കൊടുത്തിട്ട് പള്ളത്തിൻ്റെ മുകളിൽ ഈ ഷാൾ പിടിച്ചിട്ട് നിങ്ങൾ മുങ്ങി നോക്കുക മഹാനായ മമ്പ്രങ്ങൾ ആ പറഞ്ഞതുപോലെ തന്നെ അവർ ചെയ്തു അങ്ങനെ ചെയ്തപ്പോൾ അവർക്ക് ആ കല്ല് വീണ്ടെടുക്കാൻ സാധിച്ചു ഒരു കറാമത്ത് ഇപ്രകാരമാണ് തൊടുത്തിൽ കെട്ടിയിരുന്ന ഒരു കാളയെ കാണാതായി ഒരു അന്വേഷണത്തിലും കിട്ടാതെയായപ്പോൾ മഹാനായ മമ്പർ വന്നിട്ട് പരാതി പറഞ്ഞു മഹാനായ തങ്ങൾ മഹാനവളുടെ താക്കോല് കൊടുത്തിട്ട് പറഞ്ഞു ഇതുകൊണ്ട് നീ പോവുക അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ അത് കിട്ടിയിരിക്കുമെന്ന് അങ്ങനെ ആ ഒരു മനുഷ്യൻ വളരെ പ്രതീക്ഷയോടുകൂടി മടങ്ങി അതാ അപ്രതീക്ഷിതമായ മഴ വന്നു അങ്ങനെ അയാൾ ഒരു കടത്തിൻ്റെയിൽ കയറി അയാൾ തങ്ങൾ തന്ന ആ താക്കോൽ ആ ദ്വാരത്തിലേക്ക് ഇട്ടതും പൂട്ടു തുറന്ന് അകത്തേക്ക് അയാൾ കയറി ചെന്ന് പൊക്കണ്ട കാഴ്ച അത്ഭുതമെന്ന് പറയട്ടെ തൻ്റെ കാള അവിടെ വൈക്കോൽ തിന്നുകൊണ്ടിരിക്കുകയാണ് അള്ളാഹു മഹാന്മാരുടെ കൂടെ നാളെ അള്ളാഹു നമ്മെ സ്വർഗത്തിലാക്കുമാറാവട്ടെ അവരുടെ കൂടെ നമുക്ക് സ്വർഗത്തിലിരിക്കാനുള്ള തോഫീക്ക് നൽകിയ എനിക്ക് ഗ്രയകുമാറാവട്ടെ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുവാ ചെയ്യുക ഇസ്ലാമിലേക്കും പുതിയൊരു വീഡിയോട്ട് വീണ്ടും കാണാം അള്ളാഹുവിലേക്ക് അടുക്കുക അള്ളാഹുവിൻ്റെ മഹാന്മാരെ കുറിച്ചിട്ട് അവരെ കുറിച്ച് പഠിക്കുക അവരെ അവരോട് നമ്മൾ അടുക്കുക അങ്ങനെ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ തോഫീക്ക് നൽകിയ നിഗ്രകുമാറാവട്ടെ അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു ആത്മാർത്ഥമായി ദുവാച് ചെയ്യുക അസ്ലാമിക്കും